നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിനെതിരെ എസ്ഡിപിഐ പ്രവർത്തകർ താനൂരിൽ സമരരാത്രി സംഘടിപ്പിച്ചു. രാത്രി 11 മണിക്ക് തുടങ്ങിയ പ്രതിഷേധം നഗരം ചുറ്റി താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിനെതിരെ എസ്ഡിപിഐ പ്രവർത്തകർ താനൂരിൽ സമരരാത്രി നടത്തി. രാത്രി 11 മണിക്ക് തുടങ്ങിയ പ്രതിഷേധം നഗരം ചുറ്റി താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
നാഗ്പൂരാലെ ചുട്ടെടുത്ത, നാഗ്പൂരാലെ ചുട്ടെടുത്ത ഭീകര നിയമം ഓർത്തോളൂ, ഭീകര നിയമം ഓർത്തോളൂ. ഭീകര നിയമം സിഐഎ, ഭീകര നിയമം സിഐഎ, ഭീകര നിയമം സിഐഎ, ഭീകര നിയമം സിഐഎ. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം മതമാണെന്ന് വരുത്തി തീർത്ത്, മതമാണെന്ന് വരുത്തി തീർത്ത്, മതമാണെന്ന് വരുത്തി തീർത്ത്, മതമാണെന്ന് വരുത്തി തീർത്ത്. ഭരണഘടനാ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധ നിയമം പിൻവലിക്കൂ, നിയമം പിൻവലിക്കൂ, സിഐഎ നിയമം പിൻവലിക്കൂ, സിഐഎ നിയമം പിൻവലിക്കൂ. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഭരണഘടനാ വിരുദ്ധമായ സിഐഎ നിയമം പിൻവലിക്കൂ, സിഐഎ നിയമം പിൻവലിക്കൂ. നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം. തകർത്തെറിയും സിഐഎ, തകർത്തെറിയും സിഐഎ, തകർത്തെറിയും സിഐഎ, തകർത്തെറിയും സിഐഎ. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട, നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്. ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ. ഭീകര നിയമം സിഐഎ, ഭീകര നിയമം സിഐഎ. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ചുട്ടെടുക്കും നിയമങ്ങൾ, ചുട്ടെടുക്കും നിയമങ്ങൾ. ഭരണഘടനക്കെതിരാണ്, ഭരണഘടനക്കെതിരാണ്. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. എസ്ഡിപിഐ, എസ്ഡിപിഐ, എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ, എസ്ഡിപിഐ, എസ്ഡിപിഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. എസ്ഡിപിഐ പ്രതിഷേധം,
ഈ ജനാധിപത്യ വിരുദ്ധ നിയമത്തിനെതിരെ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് എസ്ഡിപിഐ മുന്നറിയിപ്പ് നൽകി. ഇന്ന് വൈകിട്ട് 4 മണിക്ക് താനാളൂരിൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള, സെക്രട്ടറി ഫിറോസ് നൂർ മൈതാനം, ഫൈസൽ താനൂർ, ടി പി റാഫി, ഷാജി വിശാറത്ത്, കുഞ്ഞുട്ടി കാരാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches, celebrating 50 years.